ഈ ഇരുത്തം സുബ്ഹാനല്ലാ, ശരീരം എത്ര ഇരുന്നു. ഇമാം ഗസാലി പറഞ്ഞല്ലോ, എത്ര എവിടെയെല്ലാം ചെലവഴിച്ചു, എത്ര സമയം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയി. കൂടുതൽ നമ്മളെ മൊബൈൽ എടുത്തു നോക്കൂ, ആ മൊബൈലിൽ കൂടുതൽ നമ്പർ ആരുടേതാണ്? ഓരോ മനുഷ്യനും ആലോചിക്കണം. മൊബൈലിലെ നമ്പർ എടുത്തു നോക്കൂ, ആ നമ്പറിൽ കൂടുതൽ ആരുടേതാണ്? ആലിമീങ്ങളുടേതാണോ, സ്വാലിഹീങ്ങളുടേതാണോ, പാപികളുടേതാണോ? അതിങ്ങനെ എടുത്തു നോക്കുമ്പോൾ 5 നേരം നിസ്കരിക്കുന്ന ഒരൊറ്റ നമ്പറും നമ്മളെ മൊബൈൽ ഫോണിലില്ലെങ്കിൽ സംഗതി ബേജാറ് തന്നെയാണ്. മറിച്ച് എന്താണ് നമ്മളെ ബന്ധം? നമുക്ക് വരുന്ന ടെലിഫോണും നമ്മൾ ബന്ധപ്പെടുന്ന ബന്ധങ്ങളും സ്വാലിഹീങ്ങളോടാണോ എങ്കിൽ വലിയ വിജയമാണ്. വസ്ബിർ നഫ്സക മഅല്ലദീന യദഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശിയ്യി യുരീദൂന വജ്ഹഹു. അല്ലാഹു തആല സൂറത്തുൽ കഹ്ഫിൽ പറയുന്നു, നിന്റെ ശരീരത്തെ എപ്പോഴും നീ പിടിച്ചു നിർത്തണം. നല്ല മഹാന്മാരോടൊപ്പം അവരെ മജ്ലിസിൽ പോയി നീ ഇരിക്കണം, നിന്റെ വീട്ടിലേക്ക് അവരെ സൽക്കരിക്കണം. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ വന്നിട്ട് അതാ ക്ഷണിക്കുന്നു, അലിയാർ ക്ഷണിക്കുന്നു. എന്താണ് സുബ്ഹാനല്ലാഹ്, അലി ഇബ്നു അബി താലിബിനൊക്കെ ക്ഷണിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ. ജീവിതത്തിൽ തീരെ കളിക്കാത്ത ആളാണ് അലി ഇബ്നു അബി താലിബ്. കുട്ടിപ്രായത്തിൽ കളിക്കാത്ത മനുഷ്യന്മാർ വളരെ കുറവാണ്. ഈ പ്രസംഗിക്കുന്ന ഞാനാകട്ടെ നിങ്ങളാവട്ടെ, നമ്മളെ കുട്ടിക്കാലത്ത് കുറെ കളിച്ചവരാണ്, ചിരിച്ചവരാണ്. എന്നാൽ ജീവിതത്തിൽ കുട്ടിപ്രായത്തിൽ കളിക്കാത്ത ഒരു മനുഷ്യനെ തെരഞ്ഞു പിടിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് അലി ഇബ്നു അബി താലിബാണ്. ആ അലിയിന്റെ സമീപത്ത് വന്ന് ഒരു സഹോദരൻ പറയുന്നു, ഗുരു, നിങ്ങൾ എൻ്റെ വീട്ടിൽ വരണം, എനിക്ക് നിങ്ങളെ കൊണ്ട് വലിയ ഗുണം കിട്ടാനുണ്ട്. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് ആ സമയത്ത് പറയുന്ന ഡിമാൻഡ്, ഞാൻ എൻ്റെ വീട്ടിൽ വരാം, പക്ഷേ 4 നിബന്ധനകളുണ്ട്, ആ നിബന്ധനകൾ പാലിക്കുകയാണെങ്കിലേ വരാൻ പറ്റൂ. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു സൽക്കാരം സ്വീകരിക്കുന്നു, 4 നിബന്ധനകൾ വെക്കുന്നു. ഒരു നിബന്ധന എന്താണ്? നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് എന്നെ നിങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ ആ വീട്ടിൽ നിങ്ങൾ എന്നെ സൽക്കരിക്കാൻ വേണ്ടി ഭക്ഷണം വാങ്ങുമ്പോൾ നിങ്ങൾ കടം വരുത്തരുത്. എന്നെ ക്ഷണിച്ച വകയിൽ നിങ്ങൾ കടക്കാരനായി മാറരുത്. കാരണം എന്നെ ക്ഷണിച്ച വകയിൽ നിങ്ങൾ കടക്കാരനായാൽ പിന്നെ നിങ്ങൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ വിഷമം പറയും. കഴിഞ്ഞ ദിവസം ഉസ്താദ് വന്നിരുന്നു, ആ ഇറച്ചിൻ്റെ പൈസ കൊടുത്തിട്ടില്ല. ഉസ്താദ് വന്നു ദ്വാരന്നൊക്കെ പോയി. ആ കടക്കാരനെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കണ്ടാ ഈ ഉസ്താദിനൊരു ചെറിയൊരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാകുന്ന രൂപത്തിലാണ് പിന്നെ ആ സംഭാഷണം പോവുക. അതുകൊണ്ട് അലി ഇബ്നു അബീ താലിബ് പറയുന്നു, നിങ്ങൾ സൽക്കരിക്കുമ്പോൾ എനിക്ക് വേണ്ടി കടം വാങ്ങരുത്. രണ്ടാമത്, നിങ്ങൾ വല്ല ഭക്ഷണവും ഉണ്ടാക്കിയാൽ ആ ഭക്ഷണം എനിക്ക് മാത്രം നൽകിയിട്ട് നിങ്ങളെ മക്കൾക്ക് കൊടുക്കാതിരിക്കരുത്. എനിക്ക് നിങ്ങൾ മുന്തിയ ഭക്ഷണം കൊണ്ടുവന്ന് വിളമ്പും, ഞാനത് തിന്നും. നിങ്ങളെ മക്കൾ ജനലിൻ്റെ ഉള്ളിലൂടെ എൻ്റെ സുപ്രയിലേക്ക് ഇങ്ങനെ നോക്കും. അവരിങ്ങോട്ട് നോക്കുമ്പോൾ നിങ്ങൾ അവരോട് പറയും, എടോ പോ അവിടുന്ന്, അത് അതിഥികൾ തിന്നോട്ടെ എന്ന് പറയും. അത് പറ്റില്ല. ആ കുട്ടികളെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങളെ വീട്ടിൽ വന്ന് ഒരു ഭക്ഷണവും എനിക്ക് വേണ്ട. മൂന്നാമത്, നിങ്ങളെ വീട്ടിലേക്ക് ഞാൻ വരുന്നതിൻ്റെ പേരിൽ എൻ്റെ ഒരു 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 പതിവും മുടങ്ങാൻ പാടില്ല. ഞാൻ സാധാരണ ചെല്ലുന്ന ദിക്റുകളും എൻ്റെ നിസ്കാരങ്ങളും ആ സമയം തെറ്റിക്കുന്ന രൂപത്തിൽ നിങ്ങളെ ക്ഷണിക്കരുത്. നാലാമത്തെ വിഷയം, നിങ്ങൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അതെല്ലാം അവിടെ കൊണ്ടുപോയി വിളമ്പുക. മുന്തിയത് മാത്രം വിളമ്പിയിട്ട് താന്ന് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെക്കാതെ എല്ലാം നിങ്ങൾ കൊണ്ടുവന്നോളൂ, എനിക്കിഷ്ടമുള്ളത് ഞാൻ കഴിച്ചു കൊള്ളാം. ആ മനുഷ്യന് വളരെ സന്തോഷമായി. ഈ അലി ഇബ്നു അബീ താലിബിനോട് ആ സഹോദരൻ പറയുന്നു, ഉസ്താദേ, ഈ നിബന്ധനകളൊക്കെ നമ്മൾ പാലിച്ചു കൊള്ളാം, നിങ്ങളൊന്ന് വന്നാൽ മതി. എന്തൊരു ബഹുമാനമാണ്. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും. അള്ളാഹു ബഹുമാനിച്ച വ്യക്തികളെ വീട്ടിലേക്ക് ക്ഷണിക്കലും വീട്ടിലവരെ ബഹുമാനിക്കലും ഇസ്ലാമിന്റെ മര്യാദയാണ്. വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, അലി വരുന്നു. ആ സഹോദരൻ പറയുന്നു, ഗുരു, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ പാലിക്കാം, നിങ്ങൾ എനിക്കെന്താണ് തരിക? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നു, അത് അന്യ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്നവർ, മറ്റുള്ളവരുടെ ആഹാരം കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഉമ്മമാരെ, നിങ്ങൾ പഠിച്ചോ. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി നാല് കാര്യങ്ങൾ ഞാൻ ചെയ്യും. ഒന്ന്, നിങ്ങളെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ തന്ന ഭക്ഷണത്തെപ്പറ്റി ഒരു കുറ്റവും ഞാൻ ആരോടും പറയുകയില്ല. അഥവാ ഭക്ഷണം മോശമായാൽ തന്നെ ആ ഭക്ഷണം മോശമാണെന്ന് ഞാൻ പറയുകയില്ല. പറഞ്ഞാൽ നിങ്ങൾക്കാണല്ലോ അതിൻ്റെ വിഷമം. രണ്ടാമത്, നിങ്ങളെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്തേക്കും ഞാൻ നോക്കുകയില്ല. നിങ്ങൾ ഇരുത്തിയ സ്ഥലത്ത് ഞാൻ അവിടെ ഇരിക്കും. ഭക്ഷണം കഴിച്ച് ഞാൻ ദ്വാരന്നിങ്ങ് പോരുകയും ചെയ്യും. മൂന്നാമത്, നിങ്ങളെ വീട്ടിൽ വന്ന് കഴിച്ച ഈ ഭക്ഷണം എൻ്റെ വയറ്റിലുള്ള സമയത്തൊന്നും ഒരു ഹറാമ് ഞാൻ ചെയ്യുകയില്ല. അഥവാ ചെയ്തു പോയാൽ നിങ്ങൾ ഹലാലായ സമ്പത്ത് കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച് ഞാൻ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തനം ചെയ്താൽ അത് നിങ്ങളെ കൂടി ബാധിക്കുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ തന്ന ഭക്ഷണം എൻ്റെ വയറ്റിലുള്ള സമയത്തൊന്നും ഞാൻ ഹറാമ് ചെയ്യുകയില്ല. നാലാമത്, നാളെ സാധുവായ ഈ അലി ഇബ്നു അബീ ത്വാലിബ് റബ്ബ് ഇഷ്ടപ്പെട്ട് എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയാൽ, ആ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ അള്ളാഹുവിനോട് പറയും, പടച്ചവനെ, ദുനിയാവിൽ വെച്ച് എന്നെ വളരെ ഇഷ്ടപ്പെട്ടൊരു സഹോദരനുണ്ടായിരുന്നു, അവനെനിക്ക് ആഹാരം സൽക്കരിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അയാളെ കൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാതെ ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയില്ല. ആലിമിനെ ബഹുമാനിച്ചാൽ, മുഅ്മിനായ മനുഷ്യനെ ബഹുമാനിച്ചാൽ, ആ ബഹുമാനിച്ച കാരണം കൊണ്ട് സാധാരണക്കാരെയും അള്ളാഹു പരിഗണിക്കുന്നു. വസ്ബിർ, അതുകൊണ്ട് പാപം ചെയ്ത മനുഷ്യ, എത്ര കറപുരണ്ട മനുഷ്യനായാലും നീ ക്ഷമിച്ചു കൊള്ളുക. മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശിയ്യി, രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്ന മുതഅല്ലിമീങ്ങൾ, ആലിമീങ്ങൾ, സ്വാലിഹീങ്ങൾ, അഞ്ചു നേരം ജമാഅത്തിന് പോകുന്നവർ, അവരുടെ സംഘടനകളിലും അവരുടെ പ്രവർത്തനങ്ങളിലും നീ യോജിക്കുക, അവർ മുന്നിട്ടിറങ്ങുന്ന പദ്ധതികൾ വിജയിപ്പിക്കുക, ഈ റമദാനുമായി ബന്ധപ്പെട്ട നല്ല കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക. ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. ആത്മസംസ്കരണത്തിന്, ആത്മാവിനെ സംസ്കരിക്കാൻ സമയം വളരെ വൈകിപ്പോയിരിക്കുന്നു. ഇനിയൊട്ടും താമസിക്കാതെ നല്ല വിഷയങ്ങളിൽ ഏർപ്പെടുക.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.